നല്ല തെങ്ങും തോട്ടം, സൂപ്പർ തെങ്ങും തോട്ടം. ഇത് പൊള്ളാച്ചിയാണ് തെങ്ങും തോട്ടം. വേണ്ട കാറ്റാടിപ്പാടം. കാറ്റാടിപ്പാടത്ത് തന്നെ നല്ലോണം കൃഷികളുണ്ട് കേട്ടോ. നല്ല പോലെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കാണുന്നൊക്കെ ക്യാരറ്റാണ്. ആ ഉയരം കുറഞ്ഞ് കാണുന്നൊക്കെ ക്യാരറ്റാണ്. പിന്നെ പൊങ്ങി കാണുന്നത് ബാക്കിൽ കാണുന്നതൊക്കെ ചോളം. പിന്നെ അതിൻ്റെ ബാക്കിൽ തെങ്ങും തോട്ടം, അതിൻ്റെ ഇടയിലൊക്കെ കാറ്റാടി കണ്ടോ. ഭയങ്കര മനോഹരമായത്. എല്ലാ ഭൂമീനെല്ലാം ആദായം എടുക്കണം അവർ. കറണ്ട് ഉൽപ്പാദിപ്പിക്കണു, കൃഷി ചെയ്യണു, മൊത്തത്തിൽ പൈസ ഉണ്ടാക്കുന്നു. ഒരു തുണ്ട് ഭൂമി പോലും വേസ്റ്റാക്കുന്നില്ല. കാറ്റിനെ പോലും അവർ വേസ്റ്റാക്കുന്നില്ല. ഇത് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നിറയെ കാറ്റാടി, എത്രയോന്നറിയോ, നൂറുകണക്കിനുണ്ട് കാറ്റാടി, വലിയ വലിയ കാറ്റാടികൾ. തമിഴ്നാട്ടുകാരെ കണ്ടു പഠിക്കണം. അവർ കാശ് ഉണ്ടാക്കുന്നു. കാറ്റും വെള്ളവും വെളിച്ചവും സൂര്യപ്രകാശം വായു ഒക്കെ അവർ കാശാക്കുക. നമ്മുടെ നാട്ടിൽ എല്ലാ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും ഉപയോഗിക്കുന്നില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് വല്ലവരെ പഴി പറഞ്ഞ് ജോലിയും ചെയ്യാതെ കുറേ ആൾക്കാർ അങ്ങനെ ഇങ്ങനെ നടക്കുക.